പാത്തുട്ടി ഏട്ടന് രാവിലെ അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മീ ടൈമാണ് കേട്ടോ. രാവിലത്തെ തിക്കും തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വിട്ടു. അപ്പോൾ എപ്പോഴും ഇവർ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ പ്ലേറ്റ് സെറ്റ് ചെയ്യാറ്. ഈ പ്ലേറ്റ് സെറ്റ് ചെയ്യുന്ന സംഭവം തുടങ്ങിയത് ഞാൻ യോഗ ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന മൂന്ന് ടൈം മീലിൻ്റെയും ഫോട്ടോ എടുത്ത് അയക്കണേ. അത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ കഴിക്കാനുള്ള ആഗ്രഹം കൂടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വെജ് സാൻഡ്വിച്ച് ആണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പാത്തുട്ടിക്ക് ഇത് കൂടിയേ തീരുള്ളൂ. ബാക്കി എന്തുണ്ടെങ്കിലും ഇവളുടെ പുറകെ ഓടി നടക്കണം, എന്നാലേ വാ തുറക്കുള്ളൂ. സാൻഡ്വിച്ച് ആണെങ്കിൽ കുഴപ്പമില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പ്ലേറ്റിൽ ആദ്യം തന്നെ രണ്ട് സ്ലൈസ് സാൻഡ്വിച്ച് വെച്ചു. ഇനിയിപ്പോൾ അടുത്തത് ഏതെങ്കിലും ഫ്രൂട്ടാണ് എടുക്കണേ. മാങ്ങ സീസൺ അല്ലേ, വീട്ടിൽ നിന്ന് നിറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഓരോന്ന് പഴുത്ത് പഴുത്ത് വരണു. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ ദിവസവും മാങ്ങയാണ് കേട്ടോ. അങ്ങനെ നല്ല പഴുത്ത മാങ്ങ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി നെക്സ്റ്റ് നട്ട്സ് ആണ്. സോക്ക് ചെയ്ത ആൽമണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പിസ്തയും ഉണക്കമുന്തിരിയും കൂടി എടുത്തു വെച്ചു. അടുത്തത് ഞാനൊരു വെജിറ്റബിൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ എടുത്തത് ഒരു കുഞ്ഞു പീസ് ക്യാരറ്റും ബീട്രൂട്ടും ആണ്. അത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് മിക്സിയുടെ മീഡിയം സൈസ് ജാറിലോട്ട് അരിഞ്ഞിടുക. എന്നിട്ട് ഇച്ചിരി കോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കി എടുക്കുക. ഈ ജാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അരയാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഞങ്ങൾ മേടിച്ച ജാറിന് ഇതിലും കൂടുതൽ എഫിഷ്യൻസി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ഇത്രയും നാൾ നിന്നല്ലോ. ഞങ്ങൾ പണ്ട് തൃക്കാക്കരയിൽ താമസിച്ചിരുന്നപ്പോഴേ മേടിച്ചതാണ്. ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു കാണും. ഇതിൽ ഞാൻ മധുരമൊന്നും ചേർക്കില്ല, പിന്നെ അരിക്കത്തുമില്ല. ഏറ്റവും ലാസ്റ്റ് ഒരു പുഴുങ്ങിയ മുട്ട തോലങ്ങോട്ട് അടർത്തി കഴിഞ്ഞിട്ട് വെക്കുക. ലാവിഷല്ലേ, കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നേ ഈ സാൻഡ്വിച്ച് മാത്രം കഴിച്ചിട്ട് എങ്ങനെയാ വയറ് നിറയ്ക്കാന്ന്. പിന്നെ പിന്നെ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതിലും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഇല്ലയെന്ന്. എനിക്ക് ചെറുപ്പം തൊട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഈ കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം കൂടി ഉച്ചത്തെ ലഞ്ചിലും കൂടെ ഒതുക്കും. ഏട്ടൻ എന്നിട്ട് നേരത്തെയൊക്കെ എന്നെ ചീത്ത പറയും, നിനക്ക് വല്ല അൾസർ വരൂടി എന്നൊക്കെ പറഞ്ഞിട്ടേ. ഈ പ്ലേറ്റ് സെറ്റ് ചെയ്യുന്ന ശീലം തുടങ്ങിയ പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ജ്യൂസ് ഞാൻ മുകളിൽ പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ചാണ് കേട്ടോ കുടിച്ചത്. എനിക്ക് ഈ കണ്ണ് തുറന്ന് സ്വപ്നം കാണുന്ന ഒരു പരിപാടി ഉണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ തിങ്ക് ചെയ്യുന്നതും സ്വപ്നം കാണുന്നതൊക്കെ എഴുതി വെക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊന്നുമില്ല, വിജനതയിൽ നോക്കി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് ആദ്യം ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ അമ്മ കുറേ ചക്കക്കുരു കൊടുത്തയച്ചിരുന്നേ. പാത്തുട്ടി ഏട്ടനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജീവനാണ് ഈ കുത്തിക്കച്ചി വെക്കുന്നതേ. അങ്ങനെ ചക്കക്കുരു നന്നാക്കാനായിട്ടിരുന്നു. കാര്യം ഇത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആണെങ്കിലും നന്നാക്കാൻ എന്ത് പാടാന്നറിയോ. ഇതങ്ങോട്ട് നന്നാക്കിയിട്ട് കുക്കറിൽ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള വേൾഡിലേക്ക് വീണ്ടും പോവാലോ. അടുത്തത് ഞാൻ എന്താ ഒരു ഫേസ് പാക്ക് റെഡിയാക്കാണ്. ഇതെല്ലാ ദിവസമുള്ള ചടങ്ങൊന്നുമല്ല കേട്ടോ. ക്ലൈമറ്റ് അത്ര തണുപ്പില്ല എന്ന് തോന്നുമ്പോൾ മാത്രമേ ഞാൻ മുഖത്ത് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാറുള്ളൂ. എന്നു വെച്ചാൽ ഇടുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഇത് കഴുകി കളയുമ്പോഴുണ്ടല്ലോ ഐസ് വെള്ളമാണ് പൈപ്പിൽ നിന്ന് വരുന്നത്, നമുക്ക് സഹിക്കില്ല. അപ്പം ഇന്ന് അത്രയ്ക്ക് ഇങ്ങോട്ട് തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
അങ്ങനെ ഞാൻ എന്തുണ്ടാക്കണ ഫേസ് പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അരിപ്പൊടി എടുത്തു, പിന്നെ കുറച്ച് ഹണി എടുത്തു, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കോഫി പൗഡറും പിന്നെ തക്കാളി നീരും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തു. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഒതുക്കി കെട്ടിയിട്ട് മുഖം സ്ക്രബ്ബർ യൂസ് ചെയ്ത് കഴുകി എന്നിട്ടൊന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം ദാ അത് അപ്ലൈ ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതോടുകൂടി തന്നെ എൻ്റെ കുളിയും കഴിഞ്ഞു. പിന്നെ ലഞ്ചൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു മണിയായി. അപ്പോൾ ദാ വാതിലിൽ ഒരാൾ മുട്ടണു. ചെന്ന് നോക്കിയപ്പോഴുണ്ട് പാത്തുട്ടി ഐസ്ക്രീമായിട്ട് വന്ന് നിൽക്കണം. മിക്കവാറും ദിവസങ്ങളിൽ പാത്തുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് ഏട്ടൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കൂടാ അവൾക്ക്. തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണെന്നാ paathu പറയാറ്. പിന്നെ വേറെ ഒന്നും കൂടി മേടിച്ചു, പൊട്ടാറ്റോ ചിപ്സ്. ഇത് ഞങ്ങൾക്കാണ് കേട്ടോ, ഏട്ടൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ചോറുണ്ട്, മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ചക്കക്കുരു ഉപ്പേരിയും ഓംലെറ്റും. ഇവിടെ അങ്ങനെ അച്ചാറ് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഏട്ടൻ കുറച്ച് കഴിക്കും, അത്ര തന്നെ. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് ഒരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഫ്രൂട്ട് ഷോ കാണാനായിട്ട് കുനൂർ സിംസ് പാർക്കിൽ പോവാണ് കേട്ടോ ഞങ്ങൾ. പാത്തുട്ടി ഇതേ നിലത്തേക്ക് ഇറങ്ങാണ്ട് സ്റ്റേഷൻ്റെ മേളിൽ തന്നെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അസല് മഴ പെയ്യായിരുന്നു. ഇവിടുന്ന് കുനൂർ എത്തുമ്പോഴേക്കും മഴ പോവായിരിക്കും എന്നൊരു നിഗമനത്തിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങാന്ന് വെച്ചത്. അപ്പോഴേക്കും ഏട്ടൻ പാത്തുട്ടിയുടെ റെയിൻ ജാക്കറ്റൊക്കെ എടുത്തോണ്ട് വന്നു. Do you like rain?
Uh, I like rain, but rain will get wet by wash.
Oh okay okay. മഴയത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പാത്തുവിന്. പക്ഷെ പുതിയ ഡ്രസ്സും വാച്ചൊക്കെ നനയുന്ന കാര്യമുണ്ടല്ലോ, അവൾക്ക് തീരെ അങ്ങോട്ട് സഹിക്കൂല. അതുകൊണ്ട് വാച്ചൊക്കെ ജാക്കറ്റിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ആള് കാറിൻ്റെ ഉള്ളിൽ കയറിയത്. ഞങ്ങളുടെ രണ്ടാളുടെയും പ്രഡിക്ഷൻ ആകെ തെറ്റി. മുന്നോട്ട് പോകുന്തോറും മഴയുടെ ആ ഇന്റൻസിറ്റി കൂടി കൂടി വരുമായിരുന്നു. ഏ സി ഇട്ട മാതിരിയായിരുന്നു കാറിൻ്റെ ഉള്ളിൽ, ജനലൊന്നും തുറക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. സ്കൂളിൽ നിന്ന് വയറ് നിറഞ്ഞു വരുന്നോണ്ട് തന്നെ പാത്തുട്ടി ലഞ്ച് കഴിച്ചിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ പൊതിഞ്ഞു കെട്ടി അങ്ങോട്ട് എടുത്തു. എന്നിട്ട് പോണ വഴിക്ക് കൊടുക്കുമായിരുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കും തോറും മഞ്ഞും ഇങ്ങനെ കൂടി കൂടി വരുമായിരുന്നു. നല്ല അസല് ക്ലൈമറ്റ് ആണ് കേട്ടോ. കിടുകിടാന്ന് അങ്ങോട്ട് വിറക്കായിരുന്നു. കുറച്ച് നേരം വിൻഡോ തുറന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, മതിയടി തണുത്തിട്ട് പോയടി, വിൻഡോ അടക്കടീന്ന്. അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുനൂർ സിംസ് പാർക്കിലെത്തി. ഇവിടെ അടുത്തൊന്നും പാർക്കിംഗ് ഇല്ല കേട്ടോ. ഞങ്ങൾ കുറേ അങ്ങ് ദൂരം പോയിട്ട് പോലീസ് ഫൈൻ അടിക്കില്ല എന്ന് കണ്ടൊരു സ്ഥലത്താണ് വണ്ടി ഇട്ടത്. ഈ ടി എൻ ഫോർട്ടി ത്രീ അതാണ് ഊട്ടിയിലത്തെ നമ്പർ പ്ലേറ്റ്. അതല്ലാത്ത വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അപ്പോൾ ഫൈൻ അടിക്കും. നമ്മൾ വണ്ടി നോക്കിയും കണ്ടിട്ടൊക്കെ വേണം കേട്ടോ പാർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് കിടുകിടാന്ന് വരച്ചിട്ട് പാർക്കിലെത്തി. ഇവിടെ എൻറ്റർ ചെയ്യാനായിട്ട് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ ചോദിച്ചത് ഇവിടെ എവിടെയാണ് ഫ്രൂട്ട് ഷോന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ദേ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി പോയാൽ മതി കാണുന്നു. അവിടെ അടിച്ച് വൃത്തിയാക്കണ ഒരു അമ്മാമ്മയുണ്ട്. ആ അമ്മാമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, മോനെ ഇപ്പോഴല്ല, എല്ലാ ഷോവും അടുത്ത മാസേ തുടങ്ങുള്ളൂ എന്ന്. അവൻ വെറുതെ നിങ്ങളെ പറ്റിക്കാൻ പറയുന്നതാണ്. അങ്ങനെ അതിലും ഒരു തീരുമാനമായി. എന്തായാലും വന്നതല്ലേ, ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. നമുക്ക് ഇവിടേക്കൊന്ന് കറങ്ങി കണ്ടിട്ട് പോവാം. മഴയത്ത് പാർക്കൊക്കെ ഒന്ന് ചുറ്റണത് ഒരു രസമല്ലേ. ഈ ഡയലോഗ് അല്ലാണ്ട് പറ്റിക്കപ്പെട്ട ഈ സിറ്റുവേഷനിൽ എനിക്ക് വേറെ ഒന്നും പറയാൻ തോന്നിയില്ല കേട്ടോ. Because ഇങ്ങോട്ട് വരാനുള്ള ഡിസിഷൻ ഞാനാണ് എടുത്തത്. അപ്പൊ പിന്നെ നമ്മൾ അബദ്ധായി എന്ന് കണ്ടാ ഒന്ന് മലക്കം പറയണ്ടേ. അങ്ങനെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ചെറുതായിട്ട് ഡ്രസ്സ് ലീനേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഊട്ടിയിൽ മഴ പെയ്യുമ്പോൾ.
സ്പെഷ്യലി ഗാർഡനിൽ കൂടിയും പാർക്കിൽ കൂടിയൊക്കെ നടക്കുമ്പോഴുണ്ടല്ലോ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ പൂത്തുലഞ്ഞിട്ടുള്ള പൂക്കളിൽ നിന്നുള്ള മണങ്ങളും ഒരു ഭയങ്കര ഫ്രഷ്നെസ്സാണ്. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. പിന്നെ മഴ തോർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ എന്തൊരു ചന്തമാണെന്നറിയോ. ചുറ്റും നല്ല ഭംഗിയിൽ വെട്ടി നിർത്തിയിട്ടുള്ള പച്ചപ്പുല്ലിൻ്റെ ചെടികളും പിന്നെ മാനമുട്ടി നിൽക്കുന്ന വലിയ വലിയ മരങ്ങളും താഴ്ഭാഗത്തായിട്ട് മഴ പെയ്തതിൻ്റെ ബാക്കി അംശം വാരി കിടക്കുന്ന വെള്ളക്കെട്ടുകളും എല്ലാം കൂടിയിട്ട് പാത്തുട്ടി നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തു. അവളെ ഇടയ്ക്ക് വെള്ളമൊക്കെ തെറിപ്പിച്ച് കളിക്കായിരുന്നു കേട്ടോ. കുറേ നടന്ന് കാണാനായിട്ടുണ്ടായി. പിന്നെ ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് ഇരുന്ന് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള ബൂത്ത് പോലെയുണ്ട്. അവിടെ ആയിട്ട് ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ ഡിസ്പെൻസറും ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ചൂടുവെള്ളം എടുത്തിട്ടാണ് പാത്തുട്ടിയുടെ ചെരുപ്പൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കഴുകിയത് കേട്ടോ. ഊട്ടി ഞാൻ ഫാൻസി ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പച്ചപ്പിന് ഭയങ്കര ഒരു ഫ്രഷ്നെസ് ആണ്. നമുക്ക് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഊട്ടിയിൽ എവിടെ ഏത് പാർക്കിൽ ഗാർഡനിൽ എവിടെ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. അതെനിക്ക് മാത്രമാണെന്ന് അറിഞ്ഞൂടാ. ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് മഴ പെയ്ത് തോർന്നിട്ട് ഇലകളിലൊക്കെ വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ മഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഹോ എൻ്റെ പൊന്നോ, എനിക്ക് പറയുമ്പോൾ തന്നെ അങ്ങ് കുളിരുവാ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന കുറേ കുറേ സ്പോട്ട്സ് ഉണ്ട് കേട്ടോ. കുറേ നേരം നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോഴുണ്ടല്ലോ പാത്തുട്ടി ഏട്ടനും പോയിട്ട് ഒരു കൂടാരത്തിൽ അങ്ങോട്ട് കയറി ഇരിപ്പായി. ചെന്ന് നോക്കിയപ്പോഴാണ് ആളുടെ മുഖത്തിന് അത്രയ്ക്ക് അങ്ങോട്ട് തെളിച്ചുണ്ടായില്ല. പാത്തുട്ടീനെയാണ് ഞാൻ പറയണത്. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇവളീ നടക്കണേ നടന്ന് വെള്ളത്തിൽ കളിക്കണേൻ്റെ ഇടയിലേ ചെളി അങ്ങ് അവളുടെ ഡ്രസ്സുമേക്ക് തെറിച്ചു. അത് കൊച്ചിന് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് ആസ്വദിച്ച് അവിടെ ചെന്നപ്പോൾ കരച്ചിലായിരുന്നു കേട്ടോ ഭവതി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആളെൻ്റെ മടിയിൽ അങ്ങോട്ട് കിടന്നുറങ്ങി. നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് തന്നെ ബെഞ്ചിൽ ഡയറക്റ്റ് കിടത്തണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ജാക്കറ്റ് ഊരി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്പോഞ്ച് സ്പോഞ്ച് അല്ലേ, അപ്പോൾ ഇച്ചിരി ഒരു വോംത്ത് കിട്ടുമല്ലോ. അങ്ങനെ അവൾ കിടന്ന് സുഖമായിട്ട് അങ്ങോട്ട് ഉറങ്ങി. ഞങ്ങൾ ആ സമയത്ത് കുറച്ച് പണിയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിൽ ലൈവൊക്കെ പോയി. ഇത് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് തോർന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ബാത്റൂമിലേക്കാണ് കേട്ടോ. ഇവിടെ നടന്ന് കാണാൻ ഇനിയും സ്ഥലങ്ങളുണ്ട്. ഇപ്പോഴേ ആറേക്കാലായി, ഇരുട്ട് വന്ന് തുടങ്ങി. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ പതിയെ പതിയെ പുറത്തേക്ക് പോയി തുടങ്ങി. ഞങ്ങൾ പോണ വഴിക്ക് ഗ്ലാസ് ഹൗസൊക്കെ കണ്ടു കേട്ടോ. അതൊക്കെ പൂട്ടിയിട്ടേക്കായിരുന്നു. അങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ തപ്പി തപ്പി ഞങ്ങൾ ബാത്റൂമിൻ്റെ അവിടേക്ക് എത്തി. പുറമേന്ന് കാണാൻ ഒരു വർക്കത്തില്ലെങ്കിലും ഉള്ളിൽ നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. വെള്ളവും ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാത്തുട്ടി വാശി പിടിച്ചുകൊണ്ട് തന്നെ അവളെ എടുത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ബാത്റൂമിലേക്ക് പോയത്. അപ്പോൾ ആ ചെളിയിൽ അങ്ങോട്ട് ഞാൻ വഴുക്കി വീണു. പാത്തുട്ടീൻ്റെ തലയൊന്നും തട്ടരുതെന്ന് കരുതിയിട്ട് ഞാൻ വീണു. അപ്പോൾ അവളെ ഞാൻ കൊത്തി നിർത്തുകയും ചെയ്തു. അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതാണ് എനിക്ക് അവളെ എടുത്ത് നടക്കാനായിട്ട് പേടി ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയപ്പോഴാണ് റോഡിന് നടുക്കായിട്ട് ഒരു ജനക്കൂട്ടം. പിന്നെ അതിൽ നിന്ന് ഭയങ്കര കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പോയി നോക്കിയപ്പോഴാണ് ഡാൻസ്. ഇവിടെ എങ്ങനെയാണ് കേട്ടോ എല്ലാ പരിപാടിക്കും ഉണ്ടാവും ഡാൻസ്. ഭയങ്കര രസമാണ് ഇവരുടെ ബീറ്റ്സ് കേൾക്കാനായിട്ട്. ശൂലമൊക്കെ പിടിച്ചിട്ടുണ്ടായിട്ട് ആ നടുക്ക് നിന്ന പെങ്കൊച്ച് നല്ല ഭംഗിയിൽ എല്ലാ പിള്ളേരും ഡാൻസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ദേവിയുടെ തേര് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ പ്രൊസഷനാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടോ അപ്പോഴൊക്കെ ഇവർ ഫുഡ് കൊടുത്തിരിക്കും.
പ്രസാദം പോലെ കേട്ടോ. ചോദിക്കുന്ന എല്ലാവർക്കും കിട്ടും. അങ്ങനെ ഏട്ടനും പാത്തുമാണ് ആദ്യം പോയിട്ട് മേടിച്ചത്. തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു ബിരിയാണി അടി പോയി മേടിച്ചു എന്ന്. അപ്പോൾ ബിരിയാണിയും കടലയാണ് ഞാൻ കണ്ടത്. ഞാൻ പോയപ്പോൾ ബിരിയാണിയും പായസം മാത്രമേ കിട്ടിയത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്കും ഉണ്ട് ഏറ്റവും താഴ്ഭാഗത്തായിട്ട് പായസം എന്ന്. അങ്ങനെ ഞങ്ങൾ കാറിൽ വെച്ച് കഴിച്ചു. പാത്തുട്ടി പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അവൾക്ക് ഐസ്ക്രീം വേണം, അതും പിങ്ക് കളർ തന്നെ വേണമെന്ന് പറഞ്ഞ് കരച്ചിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഇരുന്ന് കരഞ്ഞോ, ഞങ്ങൾ ആദ്യം കഴിക്കട്ടെ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇവരുടെ ഫുഡിന്. കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ വണ്ടി ഐസ്ക്രീം കടയിലേക്ക് എടുത്തു. അവിടുന്ന് പിങ്ക് ഐസ്ക്രീം തന്നെ വാങ്ങി. അപ്പം ഞങ്ങൾ മൂന്നെണ്ണം വാങ്ങി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കല്ല, പാത്തുട്ടിക്ക് ഒരെണ്ണം. പിന്നെ ഞങ്ങളിപ്പോൾ പോണത് പാത്തുട്ടിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അവനും ഒരു അനിയനുണ്ട്. അപ്പം രണ്ടുപേർക്കായിട്ട് വാങ്ങി. അവിടെ ചെന്നപ്പോൾ പിന്നെ ഗംഭീര കളിയായി. ഇതിൻ്റെ ഇടയ്ക്ക് അവർ തല്ലുകൂട്ടണമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാണ്. ഒരേ ഭാഷ തന്നെ ഇവർ രണ്ടുപേരും പറയണേ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷനും എളുപ്പമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ചെന്നത് പ്രമാണിച്ച് പൊറോട്ട, പനീർ കറി, ഗോപി മഞ്ചൂരിയൻ, പിന്നെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടായിരുന്നു. സംസാരിച്ച് ചെന്ന് സമയം പോയത് അറിഞ്ഞില്ല. രാത്രി പത്ത് മണിയായപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചത്. പാത്തുട്ടീനെ കാറ് വരെ കൊണ്ടാക്കാനായിട്ട് എബി വന്നു കേട്ടോ. പിന്നെ അങ്ങ് എബി പോയപ്പോൾ കരച്ചിലായി, ബഹളമായി. എൻ്റെ പൊന്നോ ഒന്നും പറയട്ടെ പിള്ളേരുടെ കാര്യേ.